ചിലർ ചോദിക്കുന്നുണ്ട് ഈ വാസ്തുപ്രകാരം ഇത് കൊള്ളാമോ ഇല്ലെന്നൊക്കെ. നമ്മൾ പാറ വെച്ചല്ലയോ വീട് പണിയുന്നത്, അപ്പോൾ പിന്നെ ഇതിനകത്തൊരു പാറ ഇരുന്നെന്ന് പറഞ്ഞാൽ മെയിൻ ഘടകം ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞാൽ അതല്ലേ. അതിനെ പീസ് പീസായിട്ട് വെക്കുന്നു, ഇത് ഫുള്ളായിട്ട് ഇവിടെ ഇരിക്കുന്നു എന്നേ ഉള്ളൂ.
നമസ്കാരം ചേട്ടാ.
ആ, നമസ്കാരം.
നമ്മൾ ഒരുപാട് സമയമായി ഇങ്ങനെ നിന്ന് കാര്യമൊക്കെ പറയുന്നത്.
ഓക്കെ,
ഇവിടെ അടുത്ത് വല്ലതും കാണാൻ പറ്റിയ നല്ല സ്ഥലമുണ്ടോ?
ഉണ്ട്, കാണാൻ പറ്റിയ അടിപൊളി ഒരു സ്ഥലമുണ്ട്, അടിപൊളി ഒരു പാറ ഇരിപ്പുണ്ട്.
പാറയുണ്ടോ?
ഉണ്ടുണ്ട്, വീട്ടിൽ വീടിനകത്ത് നമുക്ക് അങ്ങോട്ട് കയറി കാണാം.
ഓക്കെ, വീടിനകത്ത് പാറ.
വീടിനകത്ത് പാറ
ഓക്കെ സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ നിൽക്കുന്നത് പത്തനംതിട്ട ജില്ലയിലെ കുമ്പഴയിലാണ്. കുമ്പഴയിൽ ഞങ്ങൾ ഇന്നൊരു പാറയിൽ പോവുകയാണ്. ഒരു വെറൈറ്റി ഒരു വിശേഷമാണ് അല്ലേ?
തീർച്ചയായിട്ടും വെറൈറ്റിയാണ്.
അതിപ്പോൾ എന്നെ വീട്ടിലോട്ട് വിളിച്ചോണ്ട് പോകുന്നത് എന്തിനാ?
വീടിനകത്താണ് ഇരിക്കുന്നത്.
വീടിനകത്താണ് പാറ ഇരിക്കുന്നത്.
ആന്നാന്ന്
സുഹൃത്തുക്കളെ, ഈ വീടിനകത്താണ് പാറ ഇരിക്കുന്നത്. എന്തായാലും നമുക്കതൊന്ന് കണ്ടുവരാം, നിങ്ങളും കൂടെ വാ. അതെന്തായാലും ഭയങ്കര ഒരു സർപ്രൈസ് ആണല്ലോ ഈ വീട്ടിനുള്ളിൽ പാറ.
ആന്നാന്ന് തീർച്ചയായിട്ടും.
ഞാൻ വിചാരിച്ച എവിടെ ദൂരെ എവിടെയെങ്കിലും പോവായിരിക്കും.
അല്ലല്ലല്ല, വീടിനകത്ത് തന്നെ. ഇവിടെ അടുത്തെങ്ങും ഇല്ല, നമ്മുടെ വീട്ടിൽ മാത്രമേ ഉള്ളൂ ആ പാറ.
വീടിനകത്ത് തന്നെ. ദാ കിച്ചണിലോട്ട് പോകുന്നു, കിച്ചണിലോട്ടും പോവാ.
കിച്ചണിലാണ്.
ആ,
ഇതാണ് നമ്മൾ പറഞ്ഞ സർപ്രൈസ്.
ഇതാണ് ആ പാറ.
സർപ്രൈസ്
സുഹൃത്തുക്കളെ, ഏതാണ്ട് ഈ കാണുന്നതാണ് പാറ. അതും ഒരു വീടിൻ്റെ കിച്ചണിലാണ്. ചേട്ടാ, എത്ര വർഷമായിട്ട് ഈ ഒരു പാറ ഇവിടെ സംരക്ഷിക്കപ്പെടുന്നുണ്ട്?
ഇത് കറക്റ്റായിട്ട് പറഞ്ഞാൽ ഇത് തൊട്ടപ്പുറത്താണ് എൻ്റെ കുടുംബ വീട്. എന്ന് വെച്ചാൽ പഴയ തറവാടാണ്.
ആ ആ
അത് പത്ത് നൂറ് വർഷത്തിന് മേലൊക്കെ പഴക്കമുള്ള അറയും നിറയും വീട്.
ആ അതല്ലേ, നമുക്കിതിനകത്ത് കയറി ഇരിക്കാനൊക്കെ പറ്റും.
അതിൻ്റെ മുറ്റത്തിരുന്ന പാറയാണ്. അന്ന് തൊട്ടേ ഞങ്ങൾ ഇരിക്കാൻ പറ്റും. പിന്നെ തീർച്ചയായിട്ടും അത് ഒറിജിനൽ തന്നെയാണ്.
ആ, എന്നാ ഒന്ന് ഇരുന്നേ ചേട്ടാ, ചേട്ടാ ചേട്ടാ ഇരുന്നോ.
കയറി
ചേട്ടൻ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ ധൈര്യമായിട്ട് നമുക്കും ഇരിക്കാം.
ഇത് ഒറിജിനൽ ഇരിക്കുക ഇരിക്കുക അല്ല, ഇത് ഇത് ഒറിജിനൽ പാറ തന്നെയാണ്.
ആ
എടുത്തുകൊണ്ട് വെച്ചൊന്നുമല്ല. ഇവിടെ പണ്ട് കാലം മുതലേ ഉള്ളതായിരുന്നു.
ആ
എൻ്റെ ഓർമ്മ തൊട്ട് തന്നെ ഞങ്ങൾ ഇതിൽ കയറി ഇരിക്കുകയൊക്കെ ചെയ്യുന്നതായിരുന്നു. അന്ന് തൊട്ടുള്ളതാണ് അത്. അപ്പോൾ അതുകൊണ്ടത് നശിപ്പിച്ച് കളയാൻ തോന്നിയില്ല. ഞങ്ങൾ ചൂടുകാലമൊക്കെ ആകുമ്പം മുറ്റത്തിറങ്ങിയിരിക്കുന്ന ഇതിലായിരുന്നു. ഇത്
നമുക്ക് ഈ ഒരു പാറ ഇരിക്കുന്നതുകൊണ്ട് അത്രയും സ്പേസ് പോകുന്നുള്ള ഒരു
സ്പേസ് പോകുമെന്നുള്ളത് സത്യമാണ്. എങ്കിലും അതിനെക്കാട്ടിലും നല്ലതാണ് ഈ ഇപ്പം കിട്ടുന്ന നമുക്ക് ഒരു സന്തോഷമുണ്ടല്ലോ. അത് തീർച്ചയായിട്ടും അത് അതിൽ കൂടുതൽ കാണാൻ വരുന്നത് വരുന്ന നമ്മളെക്കുറിച്ചൊരു സംസാര വിഷയമാകുന്നതൊക്കെ ഒരു തീർച്ചയായിട്ടും ഒരു വ്യത്യാസം തന്നെയാണ്.
ആളുകൾ കാണാൻ വരുന്നത് തന്നെ ഒരു സന്തോഷമല്ലേ? ഈ പാറ പാറയ്ക്ക് വളർച്ച വല്ലതും ഉണ്ടോ?
വളർച്ചയൊന്നുമില്ല. ഉണ്ടെങ്കിൽ നമുക്ക് ഈ ടൈല് പൊട്ടേണ്ടിയാണ്.
ഇല്ല, ടൈല് പൊട്ടേണ്ടതാണ്.
പൊട്ടിയിട്ടൊന്നുമില്ല.
പക്ഷെ അങ്ങനൊന്നുമില്ല.
ഇല്ലില്ല, അങ്ങനൊന്നും ഉണ്ടായിട്ടില്ല.
വീട്ടുകാരാരെങ്കിലും പറഞ്ഞു ഇത് പൊട്ടിച്ച് കളയണമെന്ന് പറഞ്ഞായിരുന്നു?
വീട്ടിലാരും ഞങ്ങൾ ബന്ധുക്കളൊക്കെ പറഞ്ഞിട്ടുണ്ട്, കാര്യം നിനക്കത് ബുദ്ധിമുട്ടാവൂടാ, കീറി കീറണമെങ്കിൽ കീറി കളയാം, ഭിത്തിക്കൊന്നും വെടി വെടിവെച്ചാൽ പൊട്ടി ഇതാവുന്നുണ്ടെങ്കിൽ കീറിച്ച് കളയാമെന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ട, എന്തായാലും ഇവിടെ ഇരിക്കട്ടെ, അതിൻ്റെ നഷ്ടങ്ങളൊക്കെ പോട്ട് കുഴപ്പമില്ല എന്ന് പറഞ്ഞ് വെച്ചു. എന്തായാലും അത് ഗുണമായി. നമുക്കൊരു പ്രകൃതിയുടെ ഇതാണ്. അതുപോലെ പ്രത്യേകതയുണ്ട്, ഇതിൻ്റെ മണ്ടയ്ക്കുണ്ടോ കൃത്യമായിട്ട് ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ്, ലെവലാണ്.
ആ, ഇരിക്കാൻ പറ്റുന്ന രീതിയിലല്ലേ, ആർക്കും ബുദ്ധിമുട്ടില്ലാതെ ഇങ്ങനെ തന്നെ ഉള്ളതാ.
ഇതൊന്നും ചെയ്തതൊന്നുമല്ല, അതങ്ങനെ ഓട്ടോമാറ്റിക് ഉള്ളതാണത്.
പക്ഷേ ഇത് നമുക്ക് ഈ പാറ നമുക്ക് ദൂരെ നിന്ന് കണ്ടു കഴിഞ്ഞാൽ ഒരു വേറെ ഷേപ്പുകൾ, ആരെങ്കിലും എന്തെങ്കിലും ഷേപ്പ് പോലെ പറഞ്ഞു
കഴിഞ്ഞ ദിവസം ആരോ പറഞ്ഞു നമ്മുടെ ശ്രീലങ്കയുടെ ഭൂപടം പോലെ ഉണ്ട് ഒക്കെ പറഞ്ഞു.
ശ്രീലങ്കയുടെ. അപ്പോൾ നമ്മുടെ പത്തനംതിട്ട കുമ്പഴയിൽ ഒരു ശ്രീലങ്കയുടെ രൂപം തെളിഞ്ഞിരിക്കുന്നു.
ചിലർ ചോദിക്കും കൊണ്ടുവച്ചാണോ എന്നൊക്കെ. ഇതൊന്നും കൊണ്ടുവച്ചതല്ല, ഇത് പ്രകൃതിദത്തമായിട്ട് ഇവിടെ ഉണ്ടായിരുന്നു
ആ, അന്നെനിക്ക് വന്ന തറയിൽ നിന്ന് നോക്കുമ്പോൾ ഏകദേശം ഇച്ചിരിയുടെ ഹൈറ്റ് കാണുമായിരുന്നു അല്ലേ?
ഉണ്ടായിരുന്നു.
ഇപ്പം മണ്ണിട്ട് ആ മണ്ണിൻ്റെ അടിയിലായി.
ഈ തറ തറ കെട്ടിക്കഴിഞ്ഞപ്പോൾ ഒരടിയോളം മണ്ണിനടിയിലായി. ആ ഈ ഹൈറ്റ് എന്ന് വെച്ചാൽ പിന്നെ ഫൗണ്ടേഷൻ കെട്ടി ഉണ്ടായിരുന്നു.
ചേട്ടൻ്റെ കൊച്ചുനാളിലൊക്കെ ഈ പാറ ഉണ്ട് ഉണ്ടായിരുന്നു.
അത് മുറ്റത്തിരിക്കുമായിരുന്നു അന്ന് തന്നെ. അതല്ലേ പറഞ്ഞ കളിച്ച് ഇരിക്കുകയും രാത്രി ഇരിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഇതേപോലെയായിരുന്നു അന്ന് ആ വീ
ആ അന്ന് ഇതിനകത്ത് കളിച്ചിട്ടുള്ള സ്ഥലം. ആ സാധാരണ നമ്മുടെ ഒരു വീട് പണിയാൻ വേണ്ടി നമ്മൾ പാറ അന്വേഷിച്ച് നടക്കും. പക്ഷേ ഇവിടെ ഒരു വീട്ടിൽ പാറ പൊട്ടിക്കാതെ സംരക്ഷിച്ചിട്ട് പുറത്ത് നിന്ന് പാറ വാങ്ങിച്ച് വീട് പണിഞ്ഞു.
അതുപോലെ അതുപോലെ തന്നെ ഇത് ആ ഫൗണ്ടേഷൻ എടുത്തപ്പോൾ ഈ പാറ ഇങ്ങനെ അവിടുന്ന് അങ്ങോട്ട് അവിടം വരെ കറക്റ്റ് താഴോട്ടാണ്.
അതൊരു ആ താഴോട്ടോ
ആ അന്ന് ഞങ്ങൾ വിചാരിച്ച് ഈ ഫൗണ്ടേഷൻ എടുക്കുമ്പോൾ അത് പൊട്ടിക്കേണ്ടി വരുമായിരിക്കും. പക്ഷേ പൊട്ടിക്കേണ്ടി വന്നില്ല, കറക്റ്റ് അവിടം വരെ ഉള്ളതുകൊണ്ട്. അപ്പോൾ അന്നേരം ഒന്നുകൂടെ ബലമായി, എന്നാൽ ഇത് ഇരിക്കട്ടെ, കളയണ്ട എന്ന് വിചാരിച്ചു.
ബലമായി. ആ ചേട്ടൻ എന്തോ ജോലി എന്തോ?
അങ്ങനെ അങ്ങ് വെച്ചു. ഞാൻ സൗദിയിലായിരുന്നു, ഇപ്പം നാട്ടിൽ ഒന്നൊന്നര വർഷമായിട്ട് ഇവിടെ ഉണ്ട്.
ആ വീട്ടിലാരൊക്കെ ഉണ്ട്?
വീട്ടിൽ ഞാൻ, വൈഫ്, ഒരു മോള്. മോള് ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്നു.
പത്തനംതിട്ട കുമ്പഴയിലെ ഒരു വെറൈറ്റി ഒരു വീട്ടിലാണ്. ലോകത്തെങ്ങും കാണത്തില്ല ഇതുപോലൊരു അത്ഭുതം. ചില സ്ഥലങ്ങളിലൊക്കെ പള്ളികളിലൊക്കെ ഇതുപോലെ പാറകളൊക്കെ ഉണ്ടല്ലേ?
ചിലയിടത്തൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് അങ്ങനെ.
പക്ഷേ ഇതുപോലെ വീടിനുള്ളിൽ പാറ സംരക്ഷിച്ചു പോകുന്ന ഒരു വീട് അത് കേരളത്തിൽ നമ്മുടെ ലോ കേരളത്തിൽ എന്നല്ല ലോകത്തിൽ എനിക്ക് തോന്നുന്ന നമ്മുടെ പത്തനംതിട്ട ജില്ലയിൽ കുമ്പഴയിൽ മാത്രമേ ഉള്ളൂ. ചേട്ടൻ്റെ പേരെന്ന് പറഞ്ഞാൽ എത്ര?
എൻ്റെ പേര് ബിജു.
ബിജു. ബിജു ചേട്ടൻ്റെ വീട്ടിലാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ വരുന്നവർക്ക് കാണാനുള്ള സൗകര്യമൊക്കെ ഒപ്പിച്ചിട്ടുണ്ടോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഒന്ന് കാണുന്നതിന് നന്ദി, കാണാൻ പറ്റും.
ഇനി എത്ര പേര് വന്നാലും നമുക്ക് ആ ഒരു ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നുമില്ല അല്ലേ?
ഇല്ലില്ല, ഒന്നുമില്ല.
ആ അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇതുവഴിയൊക്കെ ഒന്ന് യാത്ര ചെയ്യുക എന്നുണ്ടെങ്കിൽ ഈ ഒരു ലൊക്കേഷൻ നിങ്ങൾ ഓർമ്മിച്ച് വയ്ക്കുക. കുമ്പഴയിൽ നിന്ന് ഒരു ഇരുന്നൂറ് മീറ്റർ
ആ റാന്നി റോഡിൽ ഇരുന്നൂറ് മീറ്റർ ലെഫ്റ്റ്.
ഇവിടെ സ്കൂളുണ്ടല്ലേ?
ആ ഇവിടെ ഒരു സ്കൂളുണ്ട്, അത് ലെഫ്റ്റിലോട്ട് കയറുന്ന മൂന്നാമത്തെ വീട്.
മൂന്നാമത്തെ വീടാണ്. ചേട്ടാ ഈ പാറയ്ക്ക് നല്ല ഗ്ലേസിങ് ആണല്ലോ, എന്ത് ചെയ്തിരിക്കുക?
അത് പാറ ഞാൻ പിന്നെ പോളിഷ് ചെയ്തിട്ടുണ്ട്.
പോളിഷ് ചെയ്തായിരുന്നല്ലേ?
ക്ലീൻ ആ ക്ലീൻ ചെയ്തിട്ട് പോളിഷ് ചെയ്തിരിക്കുന്നതാണ്.
ആ എല്ലാ വർഷവും പോളിഷ് ചെയ്യുമോ?
ആദ്യം ആ ഇടയ്ക്കിടയ്ക്ക് ആറുമാസം കൂടിയിരിക്കുമ്പോൾ ഒന്ന് പോളിഷ് ചെയ്യും. ആദ്യം ഇത് ആസിഡൊഴിച്ചൊന്ന് കഴുകിയായിരുന്നു, കഴുകിയിട്ട് ഒന്ന് ക്ലീൻ ചെയ്തിട്ടിരിക്കുന്നതാണ്.
ഇതിപ്പോൾ പാറ വീട്ടിൽ വെച്ചിരിക്കുന്നത് ആരെങ്കിലും എന്തെങ്കിലും പറയുകയും ചെയ്തു?
ഏ ഇല്ല, അങ്ങനെയൊന്നും ഇല്ല. ഇതുണ്ട്, സ്പേസ് പോയതിൻ്റെയൊക്കെ ഉണ്ട്, അല്ല വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ല. ഒന്നോ രണ്ടോ മൂന്നോ പേർക്ക് ഇരിക്കത്തക്കവണ്ണം ഈ ഇതിൻ്റെ ഫ്രണ്ട് മണ്ടവശം ലെവലല്ലേ, ഒരു ആനപ്പുറത്തിരിക്കുന്ന പോലെ ഒരു പ്രതീതിയല്ലേ.
കൊച്ചു കുട്ടികൾക്കൊക്കെ ഇരുന്ന് കളിക്കാം.
ആ കളിക്കാം. പിന്നെ വീടല്ല, വീഴാതിരിക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളൂ. വീണ തലയൊക്കെ ഇടിമുട്ടാനൊക്കെ സാധ്യതയുള്ളത് കൊണ്ട് വീഴാതെ ശ്രദ്ധിക്കുക. കൊച്ചു പിള്ളേർ വന്നാൽ എല്ലാം ഓടി ഓടി ഇതിലോട്ടാണ് കയറുന്നത്. ഞാൻ ജസ്റ്റ് ഗസ്റ്റൊക്കെ വന്നാൽ ഇതിലിരുന്നാൽ ഫുഡ് കഴിക്കുന്നത്, ഇരുന്ന് കഴിക്കും.
ഇതിലായിരിക്കും കാര്യങ്ങൾ.
ഇരിക്കാനുള്ള സൗകര്യം പോലാണല്ലോ, നിരപ്പായിട്ടിരിക്കുകയാണല്ലോ.
ആ എന്തായാലും കൊള്ളാം. ഈ ഒരു ആശയം, ഈ ഒരു പാറയെ സംരക്ഷിച്ചു വന്ന ചേട്ടന് ഒരുപാട് നന്ദി. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.
Okay, thank you.
അതായിരിക്കും bye.
Okay, thank you.
Okay.